ഗിഫ്റ്റ് അയ്യേ, കടിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. നമ്മളെ പെറ്റാണ്, പാവമാണ്. വിഷമുള്ള മനുഷ്യരെക്കാട്ടും വിഷമില്ലാത്ത കോക്കോണ് ബെറ്റർ.
ആന്റി ഇതിനെ കൊച്ചിലോട്ടെ കിട്ടിയതാണോ?
പിന്നെ എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് എന്തോ എല്ലാവരും കൊടുക്കുന്ന പോലെ റിങ് അല്ലെങ്കിൽ ലവ് അങ്ങനെ ട്രിപ്പിൾ ഡിഫറെൻ്റ് ആയിട്ട് എന്തോ ഒരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് കിട്ടിയ ഗിഫ്റ്റാണ്. ആ കൊക്കോ.
ഇങ്ങനൊരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നോ? എന്തായിരുന്നു?
എപ്പോഴും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ മാത്രം. പുള്ളിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, മീൻസ് എല്ലാവരും ചെയ്യുന്നതിനെക്കാട്ടും ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് സർപ്രൈസ് ഏത് കാര്യവും ചെയ്യുന്നത് അതെന്നു വെച്ചാൽ നമുക്ക് എന്തെങ്കിലും മേടിച്ച് തന്നാൽ ആരും കൊടുക്കാത്ത സാധനമായിരിക്കും എപ്പോഴും തരുന്നത്. അപ്പോൾ പുള്ളിയുടെ ഇഷ്ടമാണ്. അപ്പം ഓരോ സാധനം നിൽക്കുന്ന നിസ്സാര ഒരു ഫിഷ് മേടിച്ചാൽ ഏത് സാധനമാണെങ്കിലും നമുക്ക് കുറച്ച് പെറ്റ്സ് ഉണ്ട്, എല്ലാം ഡിഫറെൻ്റ് ആയിട്ട്. അപ്പോൾ ഇതിലേറ്റവും നമുക്ക് പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ നമുക്ക് ഈ സാധനത്തിൻ്റെ അടുത്തുള്ള പേടിയൊക്കെ മാറ്റി തന്നൊക്കെ പുള്ളിയാണ്. അപ്പോൾ എന്നാ പറയുന്നത്, all are welcome to She Style. സുന്ദരനും സുന്ദരിയായിട്ട് കൊക്കോയുടെ കൂടെ സെൽഫി എടുത്തിട്ട് പോകാം. പക്ഷേ ഇത് നമുക്ക് ലൈസൻസ്ഡ് ആയിട്ടുള്ളവർക്ക് ഇത് വളർത്താൻ പറ്റുള്ളൂ. ഇതിന് ലൈസൻസ് ആവശ്യമാണ്. അതിന് പരിവേഷിൽ നമ്മൾ ഇത് സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ അല്ല, ഇത് എക്സോട്ടിക്സ് ആണ്. നമ്മുടെ നാട്ടിലെ സാധനത്തിന് നമുക്ക് വളർത്താൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ എല്ലാ വശങ്ങളും ക്ലിയർ ചെയ്താണ് ഞങ്ങളുടെ കൊക്കോക്കുട്ടൻ.
ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്? ഏത് രാജ്യത്തു നിന്നാണ്?
ഇത് വാങ്ങിയത് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചാൽ കറക്റ്റ് പറഞ്ഞു തരാനുള്ള ആളുണ്ട്. ചോദിച്ചാൽ മതി, പറഞ്ഞു തരും.
യെസ്.
ചോദിച്ചാ
ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വൈഫിന് കൊടുക്കാനുള്ള സാഹചര്യം, വൈഫ് പറഞ്ഞു താങ്കളുടെ ഗിഫ്റ്റായിരുന്നു എന്ന്.
അല്ല, നമ്മളെപ്പോഴും വെറൈറ്റി നോക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ ഇതാക്കിയതാണ്. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്കൊരു പട്ടിയോ പൂച്ചയോ അങ്ങനെ വളർത്താൻ താല്പര്യം തോന്നിയില്ല. അപ്പം ഇതാകുമ്പോഴത്തേക്ക് കറക്റ്റ് 28 ഡേയ്സിൽ ഷെഡിങ് ആവും, പിന്നെ ഒരു വെറൈറ്റിയാണ്. എന്താ പറയുക, നമുക്കിതിനോട് ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി. ഞാൻ ഇത് ചൂസ് ചെയ്തു. ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തനാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഞാൻ നോക്കി എന്തൊക്കെ വളർത്താൻ പറ്റുമെന്നുള്ളതൊക്കെ നോക്കിയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ എക്സോട്ടിക് ടൈപ്സിൽ നമുക്ക് സ്നേക്സിൽ ഇതാണ് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട്. ഇതിൻ്റെ ടൈപ്സ് വെറൈറ്റീസ് സാധനങ്ങളുണ്ട്, ബട്ട് നമുക്ക് ഇതിൽ ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് വളർത്താൻ പറ്റിയത് ബോൾ പൈത്തൺ ഇതാണ്. അപ്പം ബോൾ പൈത്തൺ ആകുമ്പോൾ നമുക്ക് അധികം മെയിൻ്റെനൻസ് ഒന്നും വേണ്ട. നമുക്കൊരു വീക്ക്ലി ട്വൈസ് ഒക്കെ നമുക്ക് ഫീഡ് ചെയ്താൽ മതി. അതേപോലെ തന്നെ അറ്റാക്കിങ് സ്വഭാവമില്ല. ഇപ്പം നമുക്കിവിടെ ആണെങ്കിലും ഷോപ്പിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നത്, അപ്പോൾ അവർക്കൊക്കെ ജസ്റ്റ് എടുത്ത് ഫോട്ടോ എടുക്കാനാണെങ്കിലും എല്ലാത്തിനും അവർക്ക് ഒരു ഉപദ്രവമില്ല. മീൻസ് ഒരു ബൈറ്റിങ്ങോ എല്ലാം, ആൾ ഭയങ്കര സൈലൻ്റ് ആണ്. എന്താ പറയുക, കുട്ടികളുൾപ്പെടെ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാ പേജൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം ഒരു എന്താ പറയുക, അങ്ങനെ ഒരു വെറൈറ്റി എന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ വാങ്ങിയ ഒരു ഇതാണ്.
എന്തായാലും ഇനിയും പ്ലാൻ ഉണ്ട് കേട്ടോ.
ശരി, കൂടുതൽ
ഇപ്പോൾ ഷോപ്പ് വന്നിപ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴത്തേക്ക് ഒന്ന് സ്ഥല സൗകര്യമൊക്കെ വന്നപ്പോഴത്തേക്ക് ഇനി ഇതിൻ്റെ തന്നെ ഒരു വൈറ്റ് ലൂസി എന്ന് പറഞ്ഞിട്ടൊരു അതിനെ കൂടെ ഒന്ന് വാങ്ങിക്കണമെന്നുള്ള ഇത് നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ഇത് എവിടെ, ഏത് രാജ്യത്തു നിന്നാണ് ഇത് വാങ്ങുന്നത്?
ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ, ഇത് ആഫ്രിക്കൻ പൈത്തണാണ്. നമുക്ക് ഇന്ത്യൻ പൈത്തൺസിനെ നമുക്ക് വളർത്തിക്കൂടാ. ഇത് എക്സോട്ടിക് ഐറ്റംസ് ആണ്. അത് നമ്മൾ പരിവേഷനിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത പേപ്പർ ഉള്ളതിനെ മാത്രമേ നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിച്ചാൽ പോലും വാങ്ങിക്കാവൂ. അല്ലെങ്കിൽ ഒരുപാട് ആൾറെഡി ഞങ്ങളിത് വാങ്ങിയ സമയത്ത് തന്നെ ഒരു 3-4 ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ പഴയ ഷോപ്പിൽ ഫോറസ്റ്റിൻ്റെ ചെക്കിങ് ഉണ്ടായിരുന്നു.
അതെ, നമുക്ക് ഓൾറെഡി അത് ചെക്കിങ്ങും കാര്യങ്ങളും
അപ്പോൾ അതിൽ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം അവർ കാണിച്ചു. അപ്പോൾ അന്നും ഇതേപോലെ ഒരു കംപ്ലയിൻസ് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞതിൻ്റെ ബേസിലാണ് നമുക്ക് അവിടെ ചെക്കിങ് വന്നത്. സോ നമ്മൾ ആരെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ പോലും നിങ്ങളുടെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആക്കുക, നിങ്ങളുടെ പേരിലേക്ക് ഇതിനെ ആക്കിയിട്ട് മാത്രം എന്താ പറയുക, വളർത്തുക. ഏറ്റവും കെയർഫുള്ളായിട്ട് വളർത്തുക. എന്താ പറയുക, നല്ല സ്നേഹമുള്ളൊരു ഒരു എന്താ പറയുക പെറ്റാണ്.
പെറ്റാണ്.
ഒരിക്കലും മൃഗമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത് നമ്മുടെ ഒരു പാർട്ടാണ്.
അത് നമ്മുടെ കസ്റ്റമേഴ്സിനും അതുപോലെ ഇതിനെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും വരുന്നവരുണ്ട് കേട്ടോ.
സോ
എന്നുവെച്ചാൽ നമ്മുടെ ഒരു ഫാമിലിയിലെ ഒരു അംഗം പോലെ ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഷീ സ്റ്റൈലിൻ്റെ റെഗുലർ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ വിളിച്ചാൽ അല്ലെങ്കിൽ വന്നാൽ ആദ്യം കോക്കോ എന്തി എന്നുള്ള ചോദ്യം.
അവൻ എന്ത് പറയുന്നു ആ ഒരു ഇതൊക്കെ തന്നെ
അതെ, കോക്കോ വലുതായോ, ഷെഡിങ് കഴിഞ്ഞോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരാ കൂടുതലും. അപ്പം
ആണ് ഞങ്ങളുടെ കോക്കയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ.
ഇത് എൻ്റെ ഹോബിയല്ല, സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെറ്റാണ്. ഇത് വാങ്ങിക്കാൻ പോകുന്ന ടൈമിൽ എനിക്ക് നല്ല പേടിയായിരുന്നു, സ്നേക്ക് എന്നൊക്കെയുള്ളൊരു സാധനം, ആ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനെ കണ്ടു കഴിഞ്ഞപ്പം, പിന്നെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ ആ ഒരു പേടിയൊക്കെ മാറി. ഇപ്പം ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും ഇതിനെ കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മളെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യത്തില്ല. മീൻസ് ഇതിന് വിശപ്പുള്ള ടൈമിൽ മാത്രം, അതും വീക്ക്ലി ടോയ്സ് ഒക്കെ ഇത് ഫുഡ് എടുക്കത്തുള്ളൂ. മോശം പോകുന്ന ടൈമിൽ മാത്രമാണ് ഫുഡ് എടുക്കുന്നത്, അല്ലാതെ ഒന്നും ചെയ്യത്തില്ല. നമ്മളെ ബൈറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല, വിഷമില്ല. അതുപോലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പെറ്റ് വേറെ തന്നെ പറയാം. നമുക്കൊരു പൂച്ച പട്ടി ഇതിനൊക്കെ വളർത്തുന്നതിനെക്കാട്ടിയും നമുക്ക് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. വേറെ കാര്യമുണ്ട്, വൃത്തിയാണ്. വേറെ ഏത് സാധനത്തിനെക്കാട്ടും വൃത്തിയുണ്ട്. എല്ലാ 28 ഡേയ്സിലും ഇതിൻ്റെ സ്കിന്ന് പോയിട്ട് പുതിയ സ്കിന്ന് വരും, ഷെഡിങ് ഉണ്ട്. അപ്പം ഇത് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടെന്ന് വെച്ചാൽ ഏറ്റവും നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാധനമാണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ കൊക്കോക്കുട്ടൻ എന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. നമുക്കിതിനെ മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും വലിയ കോസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. മീൻസ് എന്ന് വെച്ചാൽ വീക്ക്ലി ടോയ്സ് ഒക്കെ ഫുഡ് എടുക്കത്തുള്ളൂ. ഫുഡ് മാത്രം നല്ല വൃത്തിയാണ്. അതിൻ്റെ സ്പേസ് ആണെങ്കിലും എല്ലാം കുറച്ച് സ്പേസ് മതി, എല്ലാം കൊണ്ടും. പിന്നെ നമുക്ക് കുറച്ച് ദിവസം ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും സ്നേക്ക് എന്നുള്ള സാധനവും ആ പേടിയൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, പോകുന്നതിന് മുന്നേ എടുത്തേച്ച് വേണം പോകാൻ. അപ്പം ഞങ്ങളുടെ കോക്കോക്കുട്ടനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റ, ബൈ ബൈ. കോക്കോക്കുട്ടനെ കാണേണ്ടവരൊക്കെ ഷീ സ്റ്റൈലിൽ വരണം. ഫാമിലി സലൂണാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സർവീസുകളും ഇവിടെ അവൈലബിൾ ആണ്. കോക്കോയും കാണാം, സുന്ദരനും സുന്ദരിയാവാം.